എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു നാടൻ വിഭവം ഉണ്ടാക്കാം. chembu ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ രുചിക്ക് വേണ്ടി നല്ല പച്ചക്കായും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായത്. എന്നാൽ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ചേമ്പെല്ലാം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കൂടെ തന്നെ പച്ചക്കായും കൂടി തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ഇനിയിപ്പോൾ ഈ പച്ചക്കായെല്ലാം ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് വീണ്ടും ഞാൻ അതിൻ്റെ കറിയൊക്കെ കളയാനായിട്ട് വെള്ളത്തിൽ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ പച്ചക്കായുടെ കറിയെല്ലാം പോയില്ലെങ്കിൽ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഇതിന് വല്ലാത്തൊരു കയ്പൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കനത്തിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യമായ പച്ചമുളകും കൂടി എടുക്കാം. ഇതിനൊരു പുളിരസത്തിന് വേണ്ടി ഞാൻ ഒരു അരമുറിയോളം തക്കാളിയും കൂടി എടുക്കുന്നുണ്ട്. കുക്കറിൽ തന്നെ വേവിച്ചെടുക്കാം. ഇത് കുറച്ച് വേവുള്ളതുകൊണ്ട് 2-3 വിസിലാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ആദ്യമേ കുറച്ച് chembu കട്ട് ചെയ്തിടാം. ഇനി ഇതിലേക്ക് പച്ചക്കായും കുറച്ച് തക്കാളി അരിഞ്ഞതും കൂടി ഇടുന്നുണ്ട്. ആവശ്യമായ പച്ചമുളകും കൂടി ഇടാം. ഒരു ഗ്ലാസോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും മഞ്ഞളും കൂടി ഇടാം. നമ്മൾക്ക് ഇതിനകത്തേക്ക് തക്കാളിയും കൂടി ചേർക്കാം. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മൾ കറി ഉണ്ടാക്കി വരുമ്പോൾ. തക്കാളിയും കൂടി ഇടുമ്പോൾ അതിൻ്റെ പുളിയും കൂടി നന്നായിട്ടിത് മിക്സായി വരും. ഇതിനിപ്പോൾ എരിവ് കുറവായതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 2 വിസിലാവുന്നവരെങ്കിലും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ 2 കപ്പോളം തേങ്ങ എടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും എടുക്കാം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂണോളം ജീരകവും എടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അങ്ങനെ അരപ്പെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് ഇത് കൊഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ chembu വെച്ചുണ്ടാക്കിയ ഈ nadancurry വളരെ ടേസ്റ്റി ആയിരിക്കും. നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ഒന്നും കൂടി ചേർക്കാം. അപ്പോൾ ഈ അരപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ ജാറിൽ നിന്ന് ഒരു തുള്ളി വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിത് ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഇത് ചെറിയ തീയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്കിതൊന്ന് കടുവറുക്കാനായിട്ടുള്ള പാത്രം എടുത്ത് വെക്കാം. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനകത്തേക്ക് ഒരു അര ടീസ്പൂണോളം കടുകിടാം, കുറച്ച് വറ്റൽമുളക്. ഇനി ഇത് 2 മിനിറ്റ് നേരത്തേക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ രാത്രി കഞ്ഞിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ വളരെ രുചികരമായ ഒരു വിഭവമാണ്. എല്ലാവരും ഇത് വീട്ടിൽ ചേമ്പൊക്കെ ഉള്ള സമയത്ത് നമുക്കിതുപോലെ തയ്യാറാക്കി നോക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വളരെ പെട്ടെന്ന് നമ്മളിത് റെഡിയാക്കി എടുത്തു. അപ്പോൾ ഈ വിഭവം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി വേറെ ഒരു വിഭവമായിട്ട് വരാം. Thanks for watching.